അധ്യാപനം രാഷ്ട്രസേവനം, രാഷ്ട്രസേവനം ജീവിതലക്ഷ്യം എന്ന മുദ്രാവാക്യമുയർത്തി സ്വാതന്ത്ര്യ സമര തീച്ചൂളയിൽ പിറന്ന അധ്യാപക പ്രസ്ഥാനങ്ങളുടെ വർത്തമാനകാല രൂപമാണ് KPSTA. ഇന്ന് സേവനപാതയിലെ പുതിയൊരു മുഖമാണ് ഈ പ്രസ്ഥാനം. അവകാശ സംരക്ഷണത്തിന് അധ്യാപക പക്ഷത്ത് നിലയുറപ്പിക്കുമ്പോഴും സാമൂഹ്യ സേവന രംഗത്ത് നിരവധി മാതൃകകൾ ഈ പ്രസ്ഥാനം മുന്നോട്ട് വച്ചിട്ടുണ്ട്. കോവിഡ് കാലഘട്ടത്തിൽ കുട്ടികൾ പഠനോപകരണങ്ങൾ നൽകാൻ ഗുരുസ്പർശം പദ്ധതി, പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ഇരിക്കൂറിലെ ഒരു കുടുംബത്തിന് 14 ലക്ഷം രൂപ ചെലവിട്ട് വീട് വെച്ച് നൽകി. കോവിഡ് കാലഘട്ടത്തിൽ സാമൂഹ്യ അടുക്കളയിലേക്ക് അരിയും പച്ചക്കറികളും നൽകിയത്, കോവിഡ് അടച്ചിട്ടലിന് ശേഷം സ്കൂൾ തുറക്കുമ്പോൾ മുഴുവൻ സ്കൂളുകളിലും കോവിഡ് പ്രതിരോധ കിറ്റുകൾ എത്തിച്ചതും പ്രളയത്തിൽ കിറ്റുകൾ എത്തിച്ചതും പ്രളയത്തിൽ പഠനോപകരണങ്ങൾ നഷ്ടപ്പെട്ടു പോയ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകിയും KPSTAയുടെ സാമൂഹ്യ സേവന മേഖലയിലെ പൊൻതൂവലുകളാണ്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് sreekandapuram മേഖലയിൽ ഒരു കൈത്താങ്ങാകാൻ KPSTA ഒരുങ്ങുന്നത്. 10 ലക്ഷം രൂപ മുടക്കി ഒരു ആംബുലൻസ് സേവനം KPSTA ഒരുക്കുന്നു. കോവിഡ് കാലഘട്ടത്തിൽ ഏകപക്ഷീയമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചെടുക്കാൻ തുനിഞ്ഞപ്പോൾ KPSTA അതിനെതിരെ നിയമപരമായ നടപടി സ്വീകരിച്ചത്. പിടിച്ചെടുക്കുന്ന ശമ്പളം പ്രത്യേക അക്കൗണ്ടിൽ നിക്ഷേപിക്കണമെന്നും ചെലവഴിക്കുന്നതിന് പ്രത്യേക മാനദണ്ഡം വേണമെന്നുമുള്ള സംഘടനയുടെ ആവശ്യത്തോട് മുഖം തിരിഞ്ഞു നിന്നതുകൊണ്ടാണ്. ഇത് പിന്നീട് തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. കോവിഡ് കാലത്തെ ശമ്പളം പിടിക്കുന്നതിന് എതിർത്തതിന്റെ പേരിൽ, ഓർഡർ കത്തിച്ചതിന്റെ പേരിൽ നമ്മുടെ സഹപ്രവർത്തകർക്ക് നേരെ നിരവധി സൈബർ ആക്രമണങ്ങളും നടക്കുകയുണ്ടായി. കോവിഡ് കാലത്ത് സർക്കാർ പിടിച്ചെടുത്ത ശമ്പളം KPSTAയുടെ ഇടപെടലിന്റെ ഫലമായി തിരിച്ചു കിട്ടിയപ്പോൾ ഇരിക്കൂർ ഉപജില്ലയിലെ പ്രവർത്തകർ അതിന്റെ ഒരു ഭാഗം മാറ്റിവെച്ചാണ് ആംബുലൻസ് പ്രവർത്തനത്തിന് സഹകരിച്ചത്. KPSTAയുടെ ചരിത്രത്തിലെ സുവർണ നിമിഷമായാണ് ആംബുലൻസ് ഉദ്ഘാടനത്തിനെ കാണുന്നത്. ജൂൺ 14 വെള്ളിയാഴ്ച 3:30 MPയും KPCC പ്രസിഡന്റുമായ ശ്രീ K Sudhakaran ആംബുലൻസിന്റെ ഉദ്ഘാടനം sreekandapuram ടൗണിൽ വെച്ച് നിർവഹിക്കുന്നു. ചടങ്ങിൽ KPSTA Irikkur ഉപജില്ലാ പ്രസിഡന്റ് AK Aravind Saji അധ്യക്ഷത വഹിക്കും. DCC president advocate Martin George, advocate Saji Joseph MLA എന്നിവർ സംബന്ധിക്കും. sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher, സംസ്ഥാന വൈസ് പ്രസിഡന്റ് K Rameshan, സംസ്ഥാന സെക്രട്ടറിമാരായ PV Jyothi, MK Aruna, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ MV Sunilkumar, EK Jayaprasad, revenue ജില്ലാ പ്രസിഡന്റ് UK Balachandran, സംസ്ഥാന councillor P Geetha, KPCC member Muhammad Blathur തുടങ്ങിയവർ ഇതിൽ പങ്കെടുക്കും.
സമയത്ത് സ്കൂള് പെട്ടെന്ന് തുറന്നപ്പോൾ സർക്കാർ പോലും അതിനുവേണ്ട ഒരുക്കങ്ങൾ ചെയ്യാത്ത കാലഘട്ടത്തിൽ കോവിഡ് കിറ്റ് കൊടുത്ത് കുട്ടികൾക്ക് എല്ലാ സ്കൂളിലും, ഇരിക്കൂരെ സംബന്ധിച്ച് ഇരിക്കൂർ സബ് ജില്ലയിലെ മുഴുവൻ സ്കൂളുകൾക്കും കിറ്റ് കൊടുത്തു. സാനിറ്റൈസർ, മാസ്ക്, അതുപോലെ സാധനങ്ങൾ കൊടുത്തു. അപ്പോൾ അങ്ങനെ വിവിധ മേഖലയിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അധ്യാപക സംഘടന എന്ന നിലയിൽ എക്കാലവും സമൂഹത്തിൻ്റെ കൂടെ നിന്ന ഒരു അധ്യാപക സംഘടനയാണ് KPSTA. അപ്പോൾ അതിൻ്റെ അവസാന ഭാഗമായി ഇപ്പം ഞങ്ങൾ 2021-ൽ ആസൂത്രണം ചെയ്ത കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് ആംബുലൻസ് എന്ന് പറയുന്ന ഒരു സ്വപ്നം ഏറെ കാലത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമുക്ക് നിരത്തിലിറക്കാൻ സാധിക്കുന്നത്. രണ്ടായ പ്രധാന ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞാൽ വാഹനം കിട്ടാത്ത സാഹചര്യം വന്നു. അപ്പോൾ വാഹനം കിട്ടിയ ഉടനെ തന്നെ ഏകദേശം 10 ലക്ഷം രൂപയോളം മുടക്കിയിട്ടാണ് ഞങ്ങൾ വാഹനം നിരത്തിൽ ഇറക്കാൻ പോകുന്നത്. നാളെ ആരാധ്യനായ KPCCയുടെ അധ്യക്ഷൻ നിയുക്ത കണ്ണൂർ MP Shri K Sudhakaran അവർ sreekandapuram bus stand പരിസരത്ത് വെച്ച് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. DCC president മഹനീയ സാന്നിധ്യം അതിലുണ്ട്. ആദരണീയനായ ഇരിക്കൂർ MLA Sajeev ജോസഫിൻ്റെ സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ UDFൻ്റെ വിവിധ തലങ്ങളിലുള്ള നേതാക്കൾ, KPSC സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ രമേശ് മാഷ്, ജ്യോതി ടീച്ചർ, സംസ്ഥാന സെക്രട്ടറി ജ്യോതി ടീച്ചർ, സംസ്ഥാന സെക്രട്ടറി അരുൺ ടീച്ചർ, KPSTയുടെ ഇരിക്കൂറിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശ്രീ MV Sunilkumar, Shri Jayaprasad, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ജില്ലയുടെ പ്രസിഡന്റ് ശ്രീ KV Mohanan മാഷ്, സബ് ജില്ലാ സെക്രട്ടറി ശ്രീ VC Prasanthan, അതുപോലെ നാനാ മേഖലകളിൽ ജില്ലാ പ്രസിഡന്റ് ശ്രീ ബാലേന്ദ്രൻ മാഷ്, ഷാജി.